ഹലോ, നമുക്കിന്നൊരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പി കണ്ടാലോ? ഞങ്ങളുണ്ടാക്കുന്ന പെപ്പർ ചിക്കനാണ് കേട്ടോ. രാവിലെ തന്നെ കുറച്ച് ചിക്കൻ കിട്ടി, അപ്പോഴാണ് ഓർത്ത് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാമെന്ന്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഇതുവരെ തണുപ്പൊന്നും കുറഞ്ഞിട്ടില്ല. അന്നേരം രാവിലെ ചിക്കനൊക്കെ കിട്ടിയപ്പോൾ തണുത്ത വെള്ളത്തിലൊക്കെ കൈയിട്ട് കൈയൊക്കെ മരവിച്ചു. എന്നാലും കുഴപ്പമില്ല, ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം മിക്സ് ചെയ്ത് വെക്കാനായിട്ട് മുളക് പൊടി കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ, കാരണം പെപ്പർ ചിക്കൻ അധികം മുളക് പൊടി നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ. അതുകൊണ്ട് നന്നായി അത് ഇട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിനാവശ്യമായ സവാള എടുത്തു. സവാളയ്ക്കൊക്കെ നാമ്പ് വന്ന് തുടങ്ങി. സവാള നന്നായി സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്, എന്നാലേ പെട്ടെന്ന് വാടി കിട്ടത്തുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ഇച്ചിരി തോനെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പെപ്പർ ചിക്കൻ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്താണ് എടുത്തേക്കുന്നത്. ഹീറ്റർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ പെപ്പർ ചിക്കൻ ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി തോനെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുക് ഇട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് അതിലേക്ക് നമ്മൾ ആവശ്യമായ സവാള നേരത്തെ അരിഞ്ഞ് വെച്ചതിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് സവാളയും തക്കാളിയും കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ച്, അതായത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ചിക്കന്. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള ഒന്ന് വാടി വരുന്നുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞായിരുന്നല്ലോ ഇതിനകത്ത് തോനെ എണ്ണ ഒഴിച്ചിട്ടുണ്ടെന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോൺ സ്റ്റിക്ക് പാത്രം കൂടെ വെച്ചേക്കുന്നത്, അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ നോൺ സ്റ്റിക്ക് പാത്രം വെക്കുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാറുണ്ട്. അങ്ങനെ പിടിക്കാതിരിക്കാൻ ഇച്ചിരി എണ്ണ തോനെ ഉപയോഗിച്ചേക്കുന്നത്. അതിനകത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നന്നായി വരട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കറിവേപ്പില അങ്ങനെ കിട്ടാറില്ല, കാരണം തണുപ്പായതിൻ്റെ ഇല കുറവാണ്. ഇവിടെ കടകളിലൊന്നും കറിവേപ്പില നമുക്ക് വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഇങ്ങനെ എവിടെയെങ്കിലും മരത്തിൽ നമ്മളിവിടെ അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ കിട്ടുമ്പോൾ നമ്മൾ പോയി എടുക്കും, അത്ര തന്നെ. അന്നേരം അത് നന്നായി നമ്മൾ വരട്ടി കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കുമെന്ന് നല്ല ഇതുണ്ട് കേട്ടോ. അതിനാ അതുകൊണ്ടാണ് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി ഒരു കളറ് വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് തക്കാളി ഇടാൻ പോവാണ്. ഒരു തക്കാളിയാണ് യൂസ് ചെയ്തേക്കുന്നത്. തക്കാളിയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്കുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഇടാൻ പറ്റാതായി പോകുന്നത്. നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറ് വാടി മാറി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ അത് നന്നായി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക, കാരണം അടുക്കി പിടിക്കരുതല്ലോ. അത് നന്നായി പച്ചമണം മാറുന്ന സമയത്ത് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ ചിക്കനും കൂടെ ഒക്കെ എളുപ്പം അതിനകത്തേക്ക് ഇട്ടിട്ട് മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വന്ന സമയത്ത് ചിക്കനും കൂടെ അതിനകത്ത് ഇട്ടിട്ട് പെട്ടെന്ന് അതൊന്ന് വരട്ടി. പിന്നെ എനിക്ക് എന്തോ പോലെ തോന്നിയിട്ട് ഞാൻ പെട്ടെന്ന് പാത്രം ചേഞ്ച് ചെയ്തു കേട്ടോ, കാരണം അടുക്കി പിടിച്ച് പോകുമെന്ന് പേടിച്ചിട്ടാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ കുരുമുളക് പൊടി ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി. പിന്നെ നേരത്തെ തന്നെ ഞാൻ അരിഞ്ഞ് വെച്ച രണ്ട് പച്ചമുളകുണ്ട്. കാരണം ഇങ്ങനെ പച്ചമുളക് ഒന്ന് വാടി വരുമ്പോൾ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അതും കൂടി ഇട്ട് നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. അല്ലാതെ മറ്റ് മസാലപ്പൊടികളൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് ഇളക്കി നേരത്തെ തന്നെ ചൂടാക്കി വെച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഡ്രൈ ആയി എടുക്കുന്ന ഒന്നും കൂടെ ടേസ്റ്റ്. ഇവിടെ പക്ഷേ എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനെ ഇച്ചിരി ചാറ് വേണം, ചാറുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. എന്നിട്ട് അത് അടച്ച് വെച്ച് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് കറി ചെയ്യാണ്ട് ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം.